അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീക്ഷയുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ ഇത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലാന്ന് പറയരുത്, എൻ്റെ കയ്യിൽ എൻ്റെ തെളിവുണ്ട്. ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഞാൻ ഞെട്ടി കേട്ടുകൊണ്ടിരിക്കുന്നത്, പത്തിരുപത്തൊന്ന് വയസ്സുള്ള ചെറുക്കൻ കള്ളു കുടിക്കുക കുടിക്കുക മാത്രമല്ല, അതും കുടിച്ച ശേഷം വണ്ടി ഓടിച്ചു പോയതിൽ പോലീസ് പിടിച്ചിരിക്കുന്നു. ഈ തങ്കച്ചനാണ് പോയി ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. എനിക്കിത് പൂർണ്ണ ബോധ്യപ്പെട്ടതാണ്. ഇനി ഇല്ലാന്ന് പറയുന്നത് I have solid evidence, recordable evidence ഉണ്ട്. ഞാനിത് അന്വേഷിച്ചു, ബോധ്യപ്പെട്ട ശേഷം ആ കുട്ടിയോട് ചോദിച്ചിരുന്നു, കുട്ടിയും പറഞ്ഞിരുന്നു അതെ എൻ്റെ പേർക്ക് കേസുണ്ടെന്ന്. ഒരുപാട് കാര്യങ്ങൾ താജ് ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് അലിഗേഷൻസ് വരുന്നുണ്ട്. സ്വാഭാവികമാണ്, നമുക്ക് നല്ലാണ്ട് ദേഷ്യം വരും.
Hello, I am Mukesh Radhamadhav. നമ്മളിപ്പോൾ കേട്ടത് കിച്ചുവിനെക്കുറിച്ചാണ്. അതായത് കൊല്ലം സുധിയുടെ മകനായ കിച്ചുവിനെക്കുറിച്ച് കേട്ട വാർത്തയാണ്. ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഷബീന ബീവി എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസറാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ പലർക്കും തോന്നാം kichu ഇങ്ങനെ ചെയ്യുമോ എന്ന്. ചിലർക്ക് തോന്നാം kichu ഇങ്ങനെ ചെയ്താൽ എന്ത്, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണെങ്കിൽ മദ്യപിക്കുന്നതിന് തെറ്റില്ല, അതുകൊണ്ട് വേണമെങ്കിൽ കിച്ചുവിനെ ന്യായീകരിക്കാം. പക്ഷേ ആലോചിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മദ്യപിച്ച് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റാണ്. പല കുട്ടികളും ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പോൾ മദ്യപിക്കാറുണ്ട്. പക്ഷേ മദ്യപിച്ച് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് അതൊരു കുറ്റമാണ്. അതിനെ അവനെ അറസ്റ്റ് ചെയ്തു. അത് ഇറക്കിക്കൊണ്ട് വന്നത് നമ്മുടെ തങ്കച്ചൻ ചേട്ടനാണെന്നും പറയുന്നുണ്ട്. അതായത് രേഷ്മ എന്ന് പറയുന്ന renu വിൻ്റെ അച്ഛൻ. ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കാം ആളുകൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പലർക്കും സംശയമുണ്ടായിരുന്നു, kichu എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല, kichu എന്തുകൊണ്ട് ഈ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നില്ല, അമ്മയായ renu ഇങ്ങനെ കാണിക്കുമ്പോൾ എന്തുകൊണ്ട് പറയുന്നില്ല, അതുപോലെ തന്നെ renu വിൻ്റെ അച്ഛനായ തങ്കച്ചൻ ചേട്ടൻ പറയുമ്പോഴും ഒന്നും എതിർത്ത് kichu എന്തുകൊണ്ട് പറയുന്നില്ല. അതിനൊരു ആൻസറായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. കാരണം കിച്ചുവിനെ ഒരു കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു, അതായത് മദ്യപിച്ച് വണ്ടി ഓടിച്ചതിനെ അറസ്റ്റ് ചെയ്തു, അത് ഇറക്കിയത് തങ്കച്ചൻ ചേട്ടനാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്കെതിരായിട്ടൊരു മൊഴി നൽകുക, ഇല്ലെങ്കിൽ അവർക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തൻ്റെ ഈ കാര്യം പുറത്ത് പറയുമോ എന്നുള്ള പേടി കൊണ്ടാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത്. ഇതിലെന്തുമാത്രം സത്യമുണ്ടെന്നറിയില്ല. ഒരുപക്ഷെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ kichu ഒന്നിനും ഒരു മറുപടി പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പ്രോപ്പറായിട്ട് അവൻ്റെ ഒരു ചാനലുണ്ടായനൊക്കെ തന്നെയും അതിലൊരിക്കലും അവൻ മറുപടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പരക്കെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ kichu പറയാത്തത് ഇതുകൊണ്ടായിരുന്നു, kichu അവരെ പേടിച്ചിട്ടാണ് പറയാത്തത്, തൻ്റെ ഈ കാര്യങ്ങൾ പുറത്തറിയുമോ എന്നുള്ള പേടി കൊണ്ടാണ് പറയാത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഇൻഫ്ലുവൻസർ തന്നെ പറയുന്നുണ്ട് ഈ ഇൻഫ്ലുവൻസറിനോട് അവൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ അവന് പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അവനിത് തുറന്നു പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അതും ഈ ഷഫീന ബീവിയോട് അഡ്മിറ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കാര്യം എന്തുകൊണ്ടിപ്പോൾ പൊങ്ങി വന്നു? ഒരുപക്ഷെ അത് കിച്ചുവിനെതിരെ ഒരു ആയുധമായിട്ട് വന്നതാണെങ്കിലോ? കിച്ചുവിനെ കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട്, അല്ലെങ്കിൽ കിച്ചുവിനെ അധികമായിട്ട് സ്നേഹിക്കുന്നത് കണ്ട് കിച്ചുവിനൊരു നെഗറ്റീവ് പബ്ലിസിറ്റി വരട്ടെ, കിച്ചുവിനും കുറച്ച് കുറ്റങ്ങൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ന്യൂസ് പുറത്തു വിട്ടതെങ്കിലോ? അത് ആരായിരിക്കും പുറത്ത് വിട്ടത്? അത് എങ്ങനെയായിരിക്കും അറിഞ്ഞത്? അത് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതൊരു പക്ഷേ ഈ കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കണം ഇത് പുറത്ത് വിട്ടത്. അവിടെ ആലോചിക്കേണ്ടത് ആ ന്യൂസ് പുറത്തുവിട്ട വ്യക്തിക്ക് കിച്ചുവിനോട് എന്തെങ്കിലും ദേഷ്യം കാണാം, ഇല്ലെങ്കിൽ കിച്ചുവിന് ഇപ്പോൾ ജനങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹം അത് ഇഷ്ടപ്പെടാത്തവരായിരിക്കണം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനൊരു കേസ് പൊങ്ങി വന്നത്. എന്തായാലും ആളുകൾ പല വിധത്തിലാണ് ഇത് കാണുന്നത്. ഈ വീഡിയോയിലും അവരവരുടേതായ ഒപ്പീനിയൻ പറയുന്നുണ്ട്. എന്തായാലും അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി എന്താണ് സുധി, എന്താണ് ഈ സുധിയുടെ ക്യാരക്ടർ എന്നൊന്ന് പറഞ്ഞു തന്നാണ്. മൂന്ന് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി കളയുക, കെട്ടി കളയുക, കെട്ടി വഴിയാതരമൊക്കെ നന്നായി മദ്യപിച്ചു കൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു. എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലാന്ന് പറയരുത്, എൻ്റെ കയ്യിൽ എൻ്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവൻ്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്.
അതെ, പലരും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ കിച്ചുവിൻ്റെ സൈലൻസ് ആയിരിക്കും ഇവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. കാരണം renu എന്ത് ചെയ്താലും അതിന് കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ് kichu. ഒരുപക്ഷെ ഇതിനു മുമ്പ് പലരും പറയുമായിരുന്നു കിച്ചുവിന് രേണുവിനോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോൾ പലരും ഈ ഒരു വിഷയം വന്നതിന് ശേഷം പറയുന്നത് അത് സ്നേഹം കൊണ്ടല്ല, അവൻ്റെ കാര്യം പുറത്തറിയുമോ എന്നുള്ള കാര്യം കൊണ്ടാണ് അവർ ഒന്നും പറയാത്തതെന്നാണ്. അങ്ങനെയെങ്കിൽ kichu ഈ കാര്യങ്ങൾ തുറന്ന് പറയുമോ? കിച്ചുവിനെ അറിയാൻ താനിത് അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഷഫീന ബേബിയുടെ അടുത്ത് അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പലരും അറിയും. അങ്ങനെ ഒരു ഭയം അവനുണ്ടായിരുന്നെങ്കിൽ അവനത് അഡ്മിറ്റ് ചെയ്തില്ലായിരുന്നു. ഒരുപക്ഷെ ഇനി എന്തെങ്കിലും തെളിവുകൾ നൽകിയതുകൊണ്ടോ അല്ലെങ്കിൽ തെളിവുകൾ കാണിച്ചത് കൊണ്ടോ ആയിരിക്കാം അഡ്മിറ്റ് ചെയ്തത്, അങ്ങനെയും ചിന്തിക്കാം. എന്നിരുന്നാലും ഇങ്ങനൊരു കാര്യം ഇപ്പോൾ പുറത്തു വരണമെങ്കിൽ അതിലൊരു ദുരൂഹമായിട്ടുള്ള സാഹചര്യമുണ്ട്. അതാരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും കുറേയൊക്കെ കുട്ടികൾ മദ്യപിക്കാറുണ്ട്, അവരെ പലപ്പോഴും പോലീസ് പിടിക്കാറുണ്ട്, ഇറക്കിക്കൊണ്ട് വരാറുമുണ്ട് എന്ന് കരുതി അവർ മദ്യത്തിന് അടിമയെന്നോ ഇല്ലെങ്കിൽ അവർ നശിച്ചെന്നോ പറയാൻ കഴിയില്ല. ചിലപ്പോൾ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത സമയത്തായിരിക്കും പിടിക്കപ്പെട്ടത്. അങ്ങനെയും നിരവധി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും kichu ചെയ്ത തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. കാരണം മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പ്രായപൂർത്തിയായ ഒരാൾക്ക് മദ്യപിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അതിന് നമ്മുടെ ഈ നിയമം എതിരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റല്ലെന്നേ പറയാൻ പറ്റൂ. പക്ഷെ മദ്യപിച്ച് വണ്ടി ഓടിച്ചത് അത് തെറ്റായുള്ള കാര്യം തന്നെയാണ്.
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീഷുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ
ഇവിടെ ഏറ്റവും കൂടുതൽ സംശയിക്കേണ്ടത് ഈ ഒരു ന്യൂസ് എന്തുകൊണ്ട് ഈ സമയത്ത് വന്നു, ആരാണ് ഈ ന്യൂസ് ഇപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നത്? പല കാരണം പലർക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് kichu. പലരുടെയും മനസ്സിലേക്ക് ഇങ്ങനൊരു നെഗറ്റീവ് കയറ്റിവിടാൻ ആരാണിപ്പോൾ ട്രൈ ചെയ്തത്? അതിലാണ് ദുരൂഹത ഏറുന്നത്.
ഇത് ബാധിക്കപ്പെടുന്ന രേഷ്മയെയോ രേഷ്മയുടെ ഋത്തപ്പനെയോ മാത്രമല്ല, കിച്ചുവിനെ ബാധിക്കും, സുധിയെ ബാധിക്കും. സുധിയുടെ ഭാര്യ എന്നുള്ള ഇതാണ് അവർക്ക് കിട്ടുന്ന ആ ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്നൊരു പയ്യനാണ്. കേസുണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കണം. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തൻ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി.
തന്തയും തള്ളയും അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ആവണമെന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അച്ഛനും അമ്മയും മോശമാകുന്നത് കൊണ്ട് ആ കുട്ടിയും മോശമാകും എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയത്തില്ല. അങ്ങനെ അല്ലാത്തവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെറ്റിനെ ആ ന്യായീകരണം കൊണ്ട് അളക്കുന്നതും ശരിയല്ല. പക്ഷേ വേണമെങ്കിൽ ന്യായീകരിക്കാം, അച്ഛനും അമ്മയും ഇങ്ങനെ ആയതുകൊണ്ട് അവൻ അങ്ങനെ ആയതാണെന്ന്. അങ്ങനെയല്ലാത്ത എത്രയോ കുട്ടികളുണ്ട്, അങ്ങനെയല്ലാത്ത എത്രയോ പേര് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ചെയ്ത ആ തെറ്റ് അതുകൊണ്ടാണെന്ന് പറയാൻ കഴിയത്തില്ല. നേരെ മറിച്ച് തിരിച്ച് ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്. അതായത് എൻ്റെ അച്ഛൻ മദ്യപിക്കും, അമ്മ ഇറങ്ങിപ്പോയി, അതുകൊണ്ട് തന്നെ ഞാൻ മദ്യപിക്കത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടത്തില്ല എന്ന് തീരുമാനിക്കുന്ന എത്രയോ പേരുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. പറയുന്നവർക്ക് പറയാം അതുകൊണ്ടാണെന്ന്, പക്ഷേ അതുകൊണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ആരെങ്കിലും, ചിലപ്പോൾ കൂട്ടുകാർ നിർബന്ധിച്ചതാവാം, ചിലപ്പോൾ ആദ്യത്തെ തവണയാവാം, ചിലപ്പോൾ എന്തെങ്കിലും ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കഴിച്ചതാവാം, അങ്ങനെയൊക്കെ വരാം. അത് ഓരോ സാഹചര്യം അനുസരിച്ചായിരിക്കും.
എന്നിട്ട് അവൻ്റെ കൂടെ പോയിട്ടും ജീവിതം സെറ്റാവാത്തതുകൊണ്ട് സൂയിസൈഡ് ചെയ്യുകയാണ്. പബ്ലിക്കിൽ ആ കുട്ടി എങ്ങനെ തലപൊക്കും? തന്ത ഒരു കല്യാണം കഴിച്ചു, പിന്നെ ഒരു കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്തതിൻ്റെ കൂടെ പോയി. ഇങ്ങനെ കുറേ സർക്കസുകൾ തന്തയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണ് ആ കുഞ്ഞ് പുറത്തിറങ്ങി പത്തു പേരോടെ കൂടുക? അപ്പൊ അവൻ്റെ കൂട്ടുകെട്ടെന്ന് പറയുന്നത് അതേപോലെ വൾഗാരിറ്റി ഉള്ള ആൾക്കാരുമായിട്ടായിരിക്കും.
ഇവിടെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ അവൻ്റെ കൂട്ടുകെട്ട് മോശമാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അങ്ങനെ അതിനെ അടച്ചാക്ഷേപിക്കാൻ കഴിയത്തില്ല. കാരണം ആരുടെയും മനസ്സ് നമുക്കറിയാൻ കഴിയത്തില്ല. ചിലപ്പോൾ നല്ലവരും കാണും, മോശമായിട്ടുള്ളവരും കാണും. ഇവിടെ നമ്മൾ നല്ലവരെന്ന് പറയുന്ന പല കുട്ടികളും പിന്നീട് മോശമാവാറുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മോശമെന്ന് പറയുന്ന പല കുട്ടികളും പിന്നീട് നല്ലതായിട്ട് നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ നല്ലതും മോശവും എന്നൊക്കെ പറയുന്നത് ആപേക്ഷികമാണ്. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ഇവിടേക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കൂട്ടുകാരുണ്ടായാലും മോശം കൂട്ടുകാരുണ്ടായാലും നമ്മൾ നമ്മളെ അറിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവിടെയൊന്നും നമ്മൾ വഴിതെറ്റി പോവുകയോ ഇല്ലെങ്കിൽ മോശം അവസ്ഥയിലേക്ക് പോവുകയോ ചെയ്യുന്നതായിരിക്കത്തില്ല. അല്ലാതെ ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള മോശം കൂട്ടുകളിലേക്ക് എത്തിപ്പെടും എന്നൊന്നും പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. അത് ചിലപ്പോൾ അവൻ്റെ കൂട്ടുകാരെ എല്ലാം ആക്ഷേപിക്കുന്നതിന് തുല്യമായിരിക്കും. കാരണം അവൻ്റെ കൂട്ടുകാരെല്ലാം മോശക്കാരാണ് എന്ന രീതിയിലേക്ക് മുൻവിധി എഴുതുന്നതായിരിക്കും. അവൻ്റെ വീഡിയോയിലൊക്കെ പല കൂട്ടുകാരെയും നമ്മൾ കാണാറുണ്ട്. ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പല കൂട്ടുകാരെയും കാണാറുണ്ട്. അവരെ എല്ലാം മോശമാക്കുന്ന രീതിയായി പോകും. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും മോശമാണെന്ന് പറയാൻ കഴിയത്തില്ല.
ആ വൾഗാരിറ്റി ആ കുട്ടിയെ അതേപോലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഞെട്ടി കേട്ടുകൊണ്ടിരിക്കുന്നത്. പത്തിരുപത്തൊന്ന് വയസ്സുള്ള ചെറുക്കൻ കള്ളു കുടിക്കുക കുടിക്കുക മാത്രമല്ല, അതും കുടിച്ച ശേഷം വണ്ടി ഓടിച്ചു പോയതിൽ പോലീസ് പിടിച്ചിരിക്കുന്നു. ഈ തങ്കച്ചനാണ് പോയി ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്.
ഇവിടെ ചോദിക്കുന്നത് പത്തിരുപത്തൊന്ന് വയസ്സുള്ള കുട്ടികൾ മദ്യപിക്കുമെന്ന്. മദ്യപിക്കാറുണ്ട്. കാരണം ഞാനും ഇതുപോലുള്ള കുറേ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആ ഏജിലുള്ള കുട്ടികളിൽ പലരും മദ്യപിക്കാറുണ്ട് എന്ന് കരുതി അവരൊന്നും മോശമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചില സാഹചര്യങ്ങളിൽ അവർ മദ്യപിക്കാറുണ്ട്. ഇതുപോലെ മദ്യപിച്ച് വണ്ടി ഓടിച്ചു പോകാറുണ്ട്. പലപ്പോഴും പിടിക്കപ്പെട്ടിട്ടുണ്ട്. പലരെയും ഇറക്കാൻ പോയിട്ടുള്ളതായിട്ടും നമുക്ക് തന്നെ അറിവുള്ള കാര്യമാണ്. അത് ചിലപ്പോൾ നമ്മുടെ അമ്മമാർക്ക് അത്രയും അറിയുമെന്ന് അറിയത്തില്ല. കാരണം ഇതൊക്കെ ആരും അറിയാതെ കേസിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്നവരാണ്. അങ്ങനെയുള്ള നിരവധി കുട്ടികളുണ്ട്. പക്ഷേ ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്നുള്ളത് അത് തെറ്റ് തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിലിനി എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അത് പല ആളുകളുടെയും ജീവന് തന്നെ ആപത്താണ്. എന്ന് കരുതി ഈ മദ്യപിക്കുന്നവരെല്ലാം മോശക്കാരാണെന്നല്ല. അതുപോലെ തന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികൾ മദ്യപിക്കാറുമുണ്ട്. അതൊരു നഗ്നമായ സത്യമാണെന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ.
അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ സ്വാഭാവികം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ട് ഈ പറയുന്ന രേണുവിനെതിരെ ആ പയ്യൻ അനങ്ങാത്തത്. അവൻ ചെറുവിരൽ അനക്കത്തില്ല. പക്ഷെ അവന് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത് അവനൊരു എന്താ പറയണേ വീട്ടിന്റെ വീഡിയോയും മറ്റുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് അങ്ങ് കാണിച്ച് പബ്ലിഷ് ചെയ്തു. അതാണ് നടന്നിട്ടുള്ളത്.
ഈ പറഞ്ഞൊരു കാര്യം പലരും അനുകൂലിക്കുന്നൊരു നിലപാടാണ്. കാരണം അവന് പറയാനുള്ള കാര്യങ്ങൾ അവൻ വീഡിയോയിലൂടെ പറഞ്ഞു. അവൻ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്തതല്ല, പക്ഷെ അവൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ അവൻ അത് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതാണോ എന്നറിയില്ല. എന്നിരുന്നാൽ തന്നെയും അവൻ്റെ ആ വീഡിയോ കാരണമാണ് ആ വീട്ടിലുള്ള പല പ്രശ്നങ്ങളും ഇന്ന് പുറത്തറിയാൻ കാരണമായത്. ഒരുപക്ഷെ വൃത്തിയില്ലായ്മ ആദ്യം വന്നു, അതിനുശേഷം ചോർച്ച വന്നു, പിന്നെ മതിൽ വന്നു, വീടിൻ്റെ പല കുറ്റങ്ങളും വന്നു. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഫിറോസിനും കഴിഞ്ഞു. പക്ഷെ സഹായിച്ചവരെല്ലാം മോശക്കാരായി എന്ന് തന്നെ എടുത്തു പറയണം. ആ ഒരു അവസ്ഥയിലേക്കാണ് ആ വീഡിയോ കൊണ്ടുപോയത്. അതിൻ്റെ പരിണത ഫലം ഇതായിരുന്നു. ആ വീട് ഉണ്ടാക്കാൻ സഹായിച്ചവരെല്ലാം മോശക്കാരാവുന്ന അവസ്ഥയാണ് കണ്ടത്. ഇതിന് kichu അറിഞ്ഞു ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ എന്ന് അവന് മാത്രമേ അറിയത്തുള്ളൂ. ഒരുപക്ഷെ ഒരു വീഡിയോ കോളിൽ അവൻ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചെയ്തേ അല്ല എന്ന് അവൻ പറയുന്നുണ്ട്.
ഈ എല്ലാവരുടെയും നമ്മൾ ഹിസ്റ്ററി ചെകഞ്ഞെടുക്കാൻ പോകുമ്പോൾ രണ്ടാമത് വന്ന ഭാര്യയുടെ കേസ് എടുക്കുമ്പോൾ ഒരുപാട് ഹിസ്റ്ററികൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. മാത്രമല്ല ആദ്യം പറഞ്ഞു എൻ്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു സുധിയെന്ന്. പിന്നെ വീണ പറയുന്നുണ്ട് അല്ല എനിക്ക് അദ്ദേഹത്തിനെ ഓർക്കുമ്പോൾ തന്നെ കണ്ണില്ല, അത് ആ ശോക ഗാനമൊക്കെ ഇട്ട് വേണം, ബി ജി എം ഒക്കെ ഇട്ട് വേണം കേൾക്കാൻ. അപ്പോൾ അത് കാണുന്നുണ്ട്. അപ്പോൾ ആകെ മൊത്തത്തിൽ എന്താ, അതും ഒരു വല്ലാത്ത റിലേഷൻഷിപ്പ്, ഇതും ഒരു വല്ലാത്ത റിലേഷൻഷിപ്പ്. ആകെ മൊത്തത്തിൽ ഈ ചീനത് ചീനതിൻ്റെ കൂടെ ചേരൂ എന്നുള്ളൊരു ഒരു ടേമാണ്. നമ്മൾ രേണുവിനെ മാത്രം കൺസേൺ ചെയ്യുന്നു. renu മാത്രമല്ല, അതിന് മുമ്പുള്ള വീണയ്ക്കും ഇതേ തന്നെ ഹിസ്റ്ററി ഉണ്ട്, രേണുവിനും അതേ ഹിസ്റ്ററി ഉണ്ട്, അതിൻ്റെ മുമ്പ് വന്ന പെണ്ണിനും അതേ ഹിസ്റ്ററി ഉണ്ട്.
ഒരുപക്ഷെ ആ കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഹിസ്റ്ററി തേടി പോകുന്നവർക്കെല്ലാം കിട്ടുന്നത് പല പല കഥകളാണ് കിട്ടുന്നത്. എല്ലാം പിന്നെ വിവാദങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരുപക്ഷെ വീണയുടെ ആയാലും രേണുവിൻ്റെ ആയാലും പഴയകാല കഥകൾ കേൾക്കുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ആയിരുന്നു എന്ന് തോന്നിപ്പോകും. അങ്ങനെയാണ് ഓരോ കഥകളും വരുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെയാണ് പലരും സുധിയുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. സുധിയും അങ്ങനെ ആയിരുന്നു എന്ന് ചോദ്യം വരുന്നത്. പലർക്കും അറിയാം സുധിയും മദ്യപാനം ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ അത്ര മോശം വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കടങ്ങൾ വാങ്ങുക എന്നുള്ളത് പതിവായിരുന്നു. കടമില്ലാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ കടമുള്ളത് കൊണ്ട് അതൊരു മോശക്കാരനാവുമെന്ന് കരുതുന്നില്ല. പക്ഷെ കടമുണ്ടായിരുന്നു, അനാവശ്യമായി വാങ്ങിക്കൂട്ടുന്ന കടമുണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെയും കുറേ കോൾ റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും ഇവരുടെയൊക്കെ പാസ്റ്റ് തേടി പോവുകയാണെങ്കിൽ എല്ലാം നിഗൂഢതകളാണ്. ഇതൊക്കെ സത്യമാണോ എന്ന് ചിന്തിച്ചു പോകും. ആ ഒരു രീതിയിലേക്കാണ് ഈ അമ്മമാരുടെ എല്ലാം പാസ്റ്റ് പോകുന്നത്.
അതായത് അപ്പോൾ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആപ്റ്റായ ഒരാളെ കിട്ടാൻ യോഗ്യനല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുക. ആകെ മൊത്തത്തിൽ വല്ലാത്തൊരു വൃത്തികെട്ട കുടുംബ സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരു പയ്യൻ എങ്ങനെയാകുമോ അങ്ങനെ തന്നെയാണ് ആ പയ്യനായിട്ടുള്ളത്. ഓൾമോസ്റ്റ് അവരുടെ ഒരു ലൈഫ് ഹിസ്റ്ററി മുഴുക്ക അത് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് നമ്മളെടുത്ത് വെച്ച് ഇതെന്താണ് ഈ ഇന്റർവ്യൂവിൽ ഇതിങ്ങനെ പറഞ്ഞ എന്താണ് അതെന്താണ് അങ്ങനെ എന്ന് പറയേണ്ട കാര്യമില്ല.
അല്ല, renu എന്ന് പറയുന്ന രേഷ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ പല കാര്യങ്ങളും മാറ്റി പറയുകയാണ് ചെയ്യുന്നത്. അതായത് മുൻ ഭാര്യയായ വീണ പറഞ്ഞ പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അതെല്ലാം ശരിയാവുന്ന അവസ്ഥയാണ് വന്നത്. ഓരോ കാര്യങ്ങളും മാറ്റി മാറ്റി പറയുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും പലരും അതിനെ കമ്പാരിസൺ ചെയ്യുന്നത്. കാരണം ഇതിനു മുമ്പ് പറഞ്ഞ വേറൊന്ന്, ഇപ്പോൾ പറയുന്ന വേറൊന്ന്. അങ്ങനെയാണ് ഇവരെ വിലയിരുത്തുന്നത്. ഇവർ പറയുന്നത് തെറ്റാണല്ലോ, ഇല്ലെങ്കിൽ ഇവർക്ക് ഉറച്ചൊരു നിലപാടില്ലല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത്, എന്തൊക്കെ കള്ളത്തരമുണ്ടല്ലോ എന്നുള്ള തോന്നൽ വരുന്നത്. അത് അവരുടെ പല ഇൻ്റർവ്യൂ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒന്നിൽ മാത്രം ഒതുങ്ങിയിരുന്നെങ്കിൽ ഇക്കാര്യങ്ങളൊന്നും പുറത്തു വരത്തില്ലായിരുന്നു. ഇതിപ്പോൾ ഇൻ്റർവ്യൂകൾ വന്നതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും നമ്മളറിഞ്ഞതും ഇതായിരുന്നു ശരി, അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി തന്നത്. ഒരുപക്ഷെ കിച്ചുവിൻ്റെയും ഇതുപോലുള്ള ഇൻ്റർവ്യൂ വരികയാണെങ്കിൽ എന്താവും സ്ഥിതി എന്ന് നമുക്കറിയാൻ കഴിയത്തില്ല. ആ രീതിയിലാണ് കിച്ചുവിനെക്കുറിച്ചുള്ള ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. ഇതിപ്പോൾ അവനും അവൻ്റെ കൂട്ടുകാരെക്കുറിച്ച് നല്ലതാണ് ആളുകൾ പറയുന്നത്. അത് ഇല്ലാതാക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് അറിയത്തില്ല.
എനിക്കിത് പൂർണ്ണ ബോധ്യപ്പെട്ടതാണ്. ഇനി ഇല്ല എന്ന് പറയുന്നത് I have solid evidence, recordable evidence ഉണ്ട്. ഞാനിത് അന്വേഷിച്ചു ബോധ്യപ്പെട്ട ശേഷം ആ കുട്ടിയോട് ചോദിച്ചിരുന്നു, കുട്ടിയും പറഞ്ഞിരുന്നു അതെ എൻ്റെ പേർക്ക് കേസുണ്ടെന്ന്.
ഈ ഇൻഫ്ലുവൻസർ ജെന്യൂനായിട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവർക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. പറയുന്നത് ആധികാരികമായിട്ട് തന്നെ ആയിരിക്കാം, തെളിവുകളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ കിച്ചുവിനോടും ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടായിരിക്കും പറയുന്നത്. എന്ന് കരുതി kichu എന്ന് പറയുന്ന വ്യക്തി, അതായത് തങ്കച്ചൻ ചേട്ടൻ്റെ വാക്കെടുക്കുകയാണെങ്കിൽ kichu എന്ന് പറയുന്ന പുരുഷൻ മദ്യപിച്ചു എന്ന് പറയുന്നുണ്ട് അവൻ മോശക്കാരനാവത്തില്ല. അങ്ങനെ മോശക്കാരനായിട്ട് ആരെയും കാണേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും പലരും കിച്ചുവിനെ കാണുന്നത് അവരുടെ വീട്ടിലെ ഒരു മകനെ പോലാണ്. അവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് പറ്റുമ്പോൾ പലരും രൂക്ഷമായിട്ട് തന്നെ വിമർശിക്കും. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നതും. ഒരുപക്ഷെ ചില അമ്മമാർക്ക് മദ്യപിക്കുക എന്ന് പറയുന്നത് ഒരു മോശം പ്രവൃത്തിയായിട്ട് തന്നെ കാണുന്നവരുണ്ടായിരിക്കാം. അതുകൊണ്ട് അവരെയും കുറ്റം പറയാൻ കഴിയത്തില്ല. എന്തായാലും ഇതുകൊണ്ട് kichu എന്ന് പറയുന്ന വ്യക്തി ഒരു മോശം വ്യക്തിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു ചെറിയ തെറ്റ് പറ്റിപ്പോയി, അതിനെ ആവർത്തിക്കില്ലായിരിക്കാം. പക്ഷേ എടുത്തു പറയേണ്ടത് ഈ ഒരു ന്യൂസ് ഇപ്പോൾ വരാനുള്ള കാരണം എന്താണെന്നുള്ളതാണ്. അതിലൊരു നിഗൂഢതയുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വീഡിയോയുടെ നിർത്തുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.